ഓരോ വിജയവും മറ്റ് നൂറ് വിജയങ്ങൾക്ക് പ്രചോദനമാകുമ്പോൾ മെന്റർ അക്കാഡമിയിൽ വിജയങ്ങൾ തുടർക്കഥയാവുകയാണ്. കടൽ കടന്ന് ജീവിത വിജയം കൊയ്തെടുക്കുന്ന മലയാളിയുടെ സ്ഥിരോത്സാഹത്തിന്റെയും അണയാത്ത മനോവീര്യത്തിന്റെയും സമാനതകളില്ലാത്ത വിജയഗാഥ.
muvattupuzha നഗരസഭ ഇരുപതാം വാർഡ് പുൽപ്പറമ്പ് നിവാസികളുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു.
muvattupuzha നഗരസഭ ഇരുപതാം വാർഡ് പുൽപ്പറമ്പ് പ്രദേശവാസികളുടെ നേതൃത്വത്തിലാണ് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചത്. പ്രദേശത്തെ എല്ലാ വീടുകളിലും പ്രദേശവാസികൾ കൂട്ടമായി എത്തുകയും ക്രിസ്മസ് കരോൾ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തു. പ്രദേശത്തെ മുതിർന്ന അംഗം തങ്കമ്മ കുട്ടപ്പൻ ആഘോഷ പരിപാടികളുടെ ഭാഗമായി കേക്ക് മുറിച്ച് വിതരണം ചെയ്തു. പ്രദേശവാസികളുടെ കൂട്ടായ്മയിൽ നടത്തിയ പരിപാടികളിൽ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്.
എന്നും ക്രിസ്മസിൻ ആനന്ദം പൂത്തിങ്കളാം, എന്റെ കരളിന്റെ ഇരുൾ മാറ്റി ഉണർവേകിടും. എന്നും ക്രിസ്മസിൻ ആനന്ദം പൂത്തിങ്കളാം, എന്റെ കരളിന്റെ ഇരുൾ മാറ്റി ഉണർവേകിടും. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ, ഓഹോ ഭിന്നതയാ ചങ്ങലകൾ പൊട്ടിമുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ.
Jovial Diamonds from the house of Thottathil Fashion Jewellery.